KSSPU സാംസ്കാരിക വനിതാ വേദി പാനൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. പാനൂർ സുമംഗലി ഓഡിറ്റോറിയത്തിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് പി ജാനക ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു നല്ല ഒരു അന്തരീക്ഷത്തിന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മൾ അന്ന് മുതൽ ഇന്ന് വരെ ഇതിന്റെ സംഘാടകരുടെ എല്ലാം മനസ്സിൽ ഇന്നത്തെ ഓണാഘോഷം വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. നമുക്കറിയാം, കോവിഡ് കാലത്തിന് ശേഷം ഈ കഴിഞ്ഞ ഓണക്കാലം, പണ്ട് മാവേലി നാടുവാഴുന്ന കാലത്ത് ഉണ്ടായിരുന്ന സമ്പൽ സമൃദ്ധി വെളിവാക്കിക്കൊണ്ട് ഉദ്ഘോഷിച്ചുകൊണ്ട് ഈ കൊല്ലത്തെ ഓണം എങ്ങോട്ട് തിരിഞ്ഞാലും ഓണത്തിന്റെ ആഘോഷം അലയടിച്ചതായിരുന്നു. എല്ലാ പ്രദേശങ്ങളിലും തിരുവോണം കഴിഞ്ഞതിന് ശേഷം കലാപരിപാടികൾ ഓരോ പ്രദേശത്തും ആ പ്രദേശത്തുള്ള ആബാലവൃദ്ധം ജനങ്ങളും ഒത്തുകൂടി. എൻ്റെ നാട്ടിലെല്ലാം 5 കമ്പവലിയായിരുന്നു. 5 കമ്പവലി 5 മണിക്ക് മനസ്സിൽ നിന്ന് നിർത്തണമെന്ന് സമാപിക്കുമെന്ന് വിചാരിച്ചത് 7:30 മണിയോടെയാണ് കമ്പവലി ഒക്കെ മത്സരിച്ച് ആബാലവൃദ്ധം ഒരു പ്രദേശത്തും അങ്ങനെ എല്ലാ പ്രദേശങ്ങളിലും ഒത്തുകൂടി. എന്തുകൊണ്ടോ എന്നറിയില്ല, ഈ കൊല്ലത്തെ വർഷങ്ങളായിട്ട് ഉള്ള ഒരനുഭവം നമ്മുടെ മനസ്സിൽ നല്ല രീതിയിൽ ആ മാവേലിയുടെ കാലത്തുള്ള പോലത്തെ തന്നെ ഒരു അനുഭൂതി പകർന്ന ഒരു ഓണക്കാലമായിരുന്നു ഈ കഴിഞ്ഞ ഓണക്കാലം.
ബ്ലോക്ക് പ്രസിഡന്റ് പി മുഹമ്മദ് തൗഫീഖ് അധ്യക്ഷത വഹിച്ചു.
ഒരു പ്രത്യേക മതമോ ജാതിയുടെയോ അല്ലെങ്കിൽ വിഭാഗത്തിന്റെയോ ആയിട്ടല്ല നമ്മൾ കാണുന്നത്. ഒരു ദേശീയ ഉത്സവം. അതിപ്പോൾ ദേശീയ ഉത്സവം എന്ന് പറഞ്ഞൂടാ, ഇതിപ്പോൾ ലോകാടിസ്ഥാനത്തിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഗൾഫ് നാടുകളിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിലെ പോയ ആൾക്കാരെ കാണാം, അവിടെ എല്ലാ വിഭാഗം ആൾക്കാരും ഉൾപ്പെട്ട് ഓണം നന്നായിട്ട് ആഘോഷിക്കുന്നുണ്ട്, പല പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരു എല്ലാവർക്കും ഒരു അംഗീകരിക്കപ്പെട്ട ഒരു ആഘോഷമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മളാൽ കഴിയുന്ന എന്തെങ്കിലും ചെയ്യുക എന്നുള്ള രൂപത്തിലാണ് ഇങ്ങനെ പരിമിതമായ സമയത്തിനുള്ളിൽ ഇങ്ങനെ പരിപാടി സംഘടിപ്പിച്ചത്.
VP Nanu master, K Nanu master, P Kumaran master, P Vimala teacher, VP Shaima teacher എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് PK Ramachandran master സ്വാഗതവും N Krishnankutty നന്ദിയും പറഞ്ഞു. ചടങ്ങിന്റെ ഭാഗമായി മനോഹരമായ പൂക്കളവും ഒരുക്കിയിരുന്നു. തിരുവാതിരക്കളി, കസേരക്കളി, സർഗാത്മ സൃഷ്ടികളുടെ അവതരണം, വിവിധ കലാപരിപാടികൾ, ഗാനാലാപനം എന്നിവയുമുണ്ടായിരുന്നു. മനോഹരമായ ഓണസദ്യയും കഴിച്ചാണ് എല്ലാവരും പിരിഞ്ഞത്.
കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താം ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണാ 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 കണ്ണാ.
Samagra news, Panoor.